ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങളിൽ പൗലോസ് ജഡത്തിൽ ആശ്രയിപ്പാനും എനിക്ക് വകയുണ്ട്. എന്നിട്ട് പൗലോസ് പറയുന്ന കാര്യങ്ങളുണ്ട്. എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമിൻ ഗോത്രക്കാരൻ, എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനിന്ദ്യൻ. എൻ്റെ ഏഴാം വാക്യം പറയുന്നു, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ചേതമെന്ന് എണ്ണിയിരിക്കുന്നു. ലോകപ്രകാരം പലതും എനിക്കുണ്ട് അഭിമാനിക്കുവാൻ, പല നേട്ടങ്ങളുണ്ട്. അതിൽ ഞാൻ അഭിമാനിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഉന്നത ജാതിക്കാരൻ, വിദ്യാഭ്യാസമുള്ളവൻ, പണമുള്ളവൻ, പരീശൻ. എന്നാൽ ക്രിസ്തു ഉള്ളിലേക്ക് വന്നപ്പോൾ അതെല്ലാം ചേതമെന്നെണ്ണുവാൻ പൗലോസിന് കഴിഞ്ഞു എന്ന് പൗലോസ് വെളിപ്പെടുത്തുക. ഇപ്പോൾ ലോകപ്രകാരമുള്ള നേട്ടങ്ങളെ ഉയർത്തി കാണിക്കുമ്പോൾ ക്രിസ്തു നിമിത്തം അത് ചേതമെന്നെണ്ണി ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു ഭക്തനായി മാറുവാൻ, ക്രിസ്തുവാണ് നേട്ടമെന്നെണ്ണുവാൻ കഴിയുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മയാണ്, അനുഗ്രഹമാണ്. അതിന് യേശു കർത്താവ് ഈ ദിനങ്ങളിൽ നമ്മളെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.